മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അയ്യോ, അതെനിക്ക് നല്ല പേടിയുള്ള കാര്യമാണ് സത്യം.
ഈ ഒരു ചെറിയ ഉരുൾപൊട്ടിയപ്പോൾ ഇത്ര മരണം സംഭവിച്ചെങ്കിൽ ഈ ഒരു വലിയ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ എന്തായിരിക്കും?
ഞാനിവിടെ അതെ,
രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങാൻ പോലും സാധിക്കാത്ത സിറ്റുവേഷൻ ആണ്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പോ നല്ല എനിക്ക് നല്ല പേടിയുള്ള കാര്യമാണ് സത്യം പറയുകയാണെങ്കിൽ. ഞാനെപ്പോഴും ഇപ്പോ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇപ്പൊ എടുത്തിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഇത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യങ്ങൾ, അതിലിങ്ങനെ വളവുണ്ട് ചരിവുണ്ട്, അങ്ങനെ ഇങ്ങനെ സൂം ചെയ്ത് നോക്കുന്നു. അപ്പൊ എനിക്ക് ഫുൾ പ്രത്യേകിച്ച് ഞാൻ ഭയങ്കര ഓവർ തിങ്കറാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഓവറായിട്ട് ചിന്തിച്ച് എനിക്ക് നല്ല പ്രശ്നം ഉണ്ടാവാറുണ്ട് ചില സമയത്ത്.
ശരിക്കും ഒരു അനാസ്ഥയല്ലേ ഇത് തമിഴ്നാടുമായിട്ട്?
അതെ, ഇ- ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വോയിസ് റേസ് ചെയ്യാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് നാവുണ്ട്, നമുക്ക് ആ, നമുക്ക് പറയാന്നല്ലാതെ നമുക്ക് പോയി എനിക്കിപ്പോ പോയി ഡാമിൽ പോയി അവിടുത്തെ ഇതൊന്നും ശരിയാക്കാൻ എനിക്ക് പറ്റത്തില്ല.
ശരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പാകിസ്ഥാൻകാരാണോ എന്ന് തോന്നിപ്പോകുന്നു അല്ലെ?
എനിക്ക് പറയാനേ പറ്റൂ.
പാകിസ്ഥാൻകാരാണോ എന്ന് തോന്നിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കാരണം കേരളം പോയിട്ട് ഒരു അപേക്ഷ വെച്ചാൽ പോലും സ്വീകരിക്കാത്ത രീതിയിലാണ് ഈ തമിഴ്നാട്.
ആ, ഇല്ല, അങ്ങനൊന്നുമില്ല. ഇപ്പൊ പാകിസ്ഥാനും നമ്മളെ പോലെ ഇന്ത്യ എന്നൊരു ഭാഗം മാറിയതാണ്.
അല്ല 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 ഒരു ഏകദേശം ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ആ, ഇല്ല, എന്ന് അത്
ആക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ എന്തൊരു കാര്യം വെച്ചാൽ ഈ തമിഴ്നാട് എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനം അത് സ്വീകരിക്കുന്നില്ല.
അതെ, പക്ഷെ അതിപ്പോ അവിടത്തെ ആൾക്കാരുടെ പ്രശ്നമില്ല, അവിടുത്തെ അതോറിറ്റീസിന്റെ എന്തെങ്കിലും, അവിടുത്തെ അതോറിറ്റീസ് ആണല്ലോ അതിന്റെ ഡിസിഷൻ ഉണ്ടാക്കുന്നത്. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇത് വരാത്തത് കാരണമായിരിക്കും.
അതിൽ തീർച്ചയായിട്ടും ഭയങ്കര ഭയമാണ് അല്ലെ?
നമുക്ക് വെയിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അതെ അതെ, എന്തായാലും പേടി ഉണ്ടാക്കും. നമുക്ക് വെയിറ്റ് ചെയ്തത് നോക്കാനേ പറ്റത്തുള്ളൂ. നമുക്ക് പേഴ്സണലി പോയി അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നതായിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പറഞ്ഞു നോക്കാം, നമുക്ക് വോയിസ് റേസ് ചെയ്ത് നോക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ എഫേർട്സ് ആണ്.
എനിക്ക് പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ മെയിൻ്റെനൻസ് ആണോ അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കുന്നത് പുതുക്കിപ്പണിയിലാണോ? സ്വന്തം അഭിപ്രായത്തിൽ
എനിക്കിപ്പം എനിക്ക് തോന്നുന്നില്ല ഒരു മെയിൻ്റനൻസ് അല്ല വേണ്ടതെന്നാണ്.
പുതുക്കിപ്പണിയാനാണ്.
അതെ, എനിക്ക് അതാണ് ഫീൽ ചെയ്യുന്നത്. Because അവർ പറയുന്ന ഞാൻ ഞാൻ വായിച്ച് വെച്ച എൻ്റെ നോളജ് വെച്ചിട്ട് ഫിഫ്റ്റി ഇയേഴ്സിലത്തേക്കാണ് ഇതിന്റെ ഒരു കാലാവധി പറഞ്ഞത്. പക്ഷെ ഇപ്പോ ഏകദേശം one fifty years one ആ എത്രയോ ഇയേഴ്സ് ആയിട്ടുണ്ട്.
twenty five
അപ്പൊ അത്രയും over more than like double ഇത് പോയിട്ടുണ്ട്, അതിന്റെ ഏജിനേക്കാൾ ഡബിൾ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇതില് മെയിൻ്റനൻസ് വെച്ച് തട്ടിക്കൂട്ടുന്നത് ഒരു നല്ലൊരു ഐഡിയ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിക്കും റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത് അല്ലെ?
ആ യാ, റിസ്ക് എടുക്കരുത്, എടുക്കരുത്.
കാരണം നാലോ മൂന്നോ ജില്ലകൾ ഒറ്റയടിക്ക് അടിച്ചു പോകുന്ന ഒരു രംഗമാണ് ഇനി വരാൻ പോകുന്ന ഈ വലിയൊരു ദുരന്തം.
അതെ അതെ,
അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി ശരിക്കും ഒരു മെയിൻ്റെനൻസ് പോരാ, പുതുക്കിപ്പണിയ തന്നെ വേണമെന്നാണ് പറയുന്നത് അല്ലെ?
മെയിൻ്റനൻസ് പോരാ. അതെ അതെ, അങ്ങനെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പറയാനേ പറ്റുള്ളൂ. അത് അതിന്റെ ഹയർ അതോറിറ്റീസ് ആ നമുക്കത് വിട്ടുകൊടുക്കാനേ നമുക്കിപ്പോ നിവർത്തിയുള്ളൂ. പ്രാർത്ഥിക്കുക ദൈവത്തിനോട്. അയ്യോ, ഒന്ന് ആപത്ത് വരാതിരിക്കട്ടെ, ആൾക്കാർക്ക് ഒന്നും പ്രശ്നം നമുക്ക് വരാതിരിക്കട്ടെ. അങ്ങനെ.
തീർച്ചയായിട്ടും ചിത്രം കണ്ടതിന് ശേഷം ഹാപ്പിനെസ് ഉണ്ട്, എന്നാൽ അല്പം സങ്കടമുണ്ട് ഈ ഒരു ദുരന്തം അല്ലെ?
അതെ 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 പിന്നെ
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
ഷുവർ ഷുവർ അതെ, അത് തന്നെയാണ്. പ്രാർത്ഥിക്കാം, നമുക്ക് സംസാരിച്ച് നോക്കാം, പറഞ്ഞു നോക്കാം, നമുക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ നമുക്ക് ചെയ്യാം. ഇതില് അത്രേ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇനി അടുത്ത നെക്സ്റ്റ് മൂവി ഏതാ?
നെക്സ്റ്റ് ടർക്കിഷ് തർക്കം റിലീസ് ഉണ്ട്. മിക്കവാറും September twelfth around Onam release ആയിരിക്കും. അപ്പൊ അതാണ് അടുത്ത റിലീസ് ഉള്ളത്.
എന്തായാലും തകർപ്പൻ സിനിമയായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്, പ്രേക്ഷകർക്ക് പ്രതീക്ഷകൾ നൽകുന്നുണ്ട് അല്ലെ?
അതെ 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 എന്തായാലും എനിക്ക് നല്ല വര- പ്രതീക്ഷയുണ്ട്. എനിക്കറിയത്തില്ല, അതിന് പ്രേക്ഷകർ വരുമ്പോ.
അപ്പൊ ദിവസവും ഒന്ന് പ്രാർത്ഥിക്കാം മുല്ലപ്പെരിയാർ ഡാം പൊട്ടാതിരിക്കാൻ.
Sure. അതെ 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 കൂട്ടത്തിൽ അതും അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് അത്. അപ്പൊ നമുക്ക് അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. സിനിമ അതിന്റെ വഴി, പക്ഷേ നമ്മുടെ നാട്ടുകാർ ചുറ്റുമുള്ള ഒരു സാധനം അത് നമ്മൾ ഇതിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ അതും ഇതും എല്ലാം നമുക്ക് വേണം.
സിനിമ ഇഷ്ടപ്പെട്ട?
അയ്യോ.